ലോർഡ്. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തി പുസ്തകം 48-ാം അധ്യായം 7-ാം വാക്യം. കനാൻ ദേശത്ത് എഫ്രാത്തിൽ എത്തുവാൻ അല്പദൂരം മാത്രമുള്ളപ്പോൾ വഴിയിൽ വെച്ച് റാഹേൽ മരിച്ചു. വൃദ്ധനായ യാക്കോബ് തൻ്റെ നിര്യാണത്തിന് മുമ്പ് യോസഫിനോട് സംസാരിക്കുകയാണ്. അദ്ദേഹം അത്യന്തം സ്നേഹിച്ച് ത്യാഗം ചെയ്ത് താൻ സ്വന്തമാക്കിയ റാഹേലിനെക്കുറിച്ച് ഓർക്കുമ്പോൾ അവന് ദുഃഖമുണ്ട്. താൻ സ്നേഹിച്ച സ്നേഹത്തിന് പകരം അവളിൽ നിന്ന് യാക്കോബിന് ലഭിച്ച തിക്താനുഭവങ്ങൾ ഓർത്താൽ എങ്ങനെ ദുഃഖിക്കാതിരിക്കും? അവളുടെ അന്ത്യം ഓർത്താൽ അതിലേറെ ദുഃഖം. വാഗ്ദത്ത നാട്ടിലേക്കുള്ള യാത്രയിൽ കനാനിലെത്തുവാൻ അല്പദൂരം മാത്രമുള്ളപ്പോൾ വഴിയിൽ വെച്ച് അതിവേദനയോടെ പ്രസവിക്കുമ്പോഴാണ് അവൾ മരിച്ചത്. താങ്ങാനാവാത്ത ദുഃഖഭാരമാണ് യാക്കോബ് ഉണ്ടായത്. അവൾ വഴിയരികിൽ അടക്കം ചെയ്യേണ്ടി വന്നു. കനാനിൽ മമ്രയ്ക്കരികെയുള്ള മക്പേലായി പിതാക്കന്മാരായ അബ്രഹാമിനെയും യാക്കോബിനെയും, യാക്കോബ്, സാറ, റിബേക്ക, ലയ ഇങ്ങനെയുള്ളവരെ ഒക്കെ അടക്കിയ സ്ഥാനത്ത് റാഹേലിനെ അടക്കുവാൻ കഴിയാതെ പോയി. യാക്കോബിന് ചിന്തിക്കുവാൻ പോലും വഴിയാത്ത ദുഃഖകരമായ വിഷയമായി പോയി. റാഹേലിൻ്റെ ജീവിതത്തിൽ നേരിട്ട പരാജയങ്ങൾ പലതായിരുന്നു എന്ന് തിരുവചനം പരിശോധിക്കുന്ന വ്യക്തിക്ക് മനസ്സിലാക്കാം. നമ്മുടെ ജീവിതത്തിലും നമ്മെ അത്യധികം സ്നേഹിച്ച് തൻ്റെ തിരുരക്തം കൊണ്ട് നമ്മെ വീണ്ടെടുത്ത് ആ വാഗ്ദത്ത നാട്ടിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് യാത്ര തിരിച്ചിരിക്കുന്ന ക്രിസ്തീയ സമൂഹമായിരിക്കും നാം എല്ലാവരും ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ യാത്രയിൽ വഴിയരികിൽ വെച്ച് നാം ആരും നഷ്ടമായി പോകാതിരിക്കേണ്ടതിന് ദൈവത്തിൽ മാത്രം പ്രത്യാശ വെച്ചുകൊണ്ട് മുൻപോട്ട് പോകേണ്ടത് ആവശ്യമാണ്. അവളുടെ ജീവിതത്തിൽ വരുവാൻ ഇങ്ങനെ പരാജയം സംഭവിക്കുവാനുള്ള ചില കാരണങ്ങളിൽ ഒന്ന് അവളുടെ നിഗളമായിരുന്നു. അവളുടെ സൗന്ദര്യം അവളിൽ തന്നെ അവളെ പലതിലും അവൾ ഉന്നതയാണ് എന്നുള്ള ചിന്ത വരുവാനിടയായിത്തീർന്നു. റാഹേലിൻ്റെ അസൂയ മറ്റൊരു കാര്യമായിരുന്നു. മൂന്ന്, റാഹേലിൻ്റെ അത്യാഗ്രഹം, വ്യാജഭാവം. ഇതൊക്കെ നമുക്ക് തിരുവചനത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയും. എങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ അസൂയയും നിഗളവും അതുപോലെ തന്നെ അത്യാഗ്രഹവും വ്യാജഭാവവും ഇല്ലാതെ വിജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. Have a blessed day. God bless.